എന്തായി ബെന്നിച്ചായ, ജെറിയോട് പറഞ്ഞോ? എന്നിട്ട് അവൾ എന്ത് മറുപടി തന്നു? ജെറി പോന്ന് നോക്കി അകത്തുനിന്നും ധൃതിയിൽ പുറത്തേക്ക് വന്നുകൊണ്ട് ആകാംക്ഷയോടെ പവി ബെന്നിയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. മോൾക്കത് നന്നായി വിഷമമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ജെറിക്കൊച്ചിൻ്റെ ഭാഗത്തു നിന്നും നിനക്കൊരു ശല്യം ഉണ്ടാകില്ല. ബെന്നി ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ഹോ എൻ്റെ ആഞ്ജനേയ, അങ്ങനെ ജെറിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കി. ഇനി പക്ഷേ ഇന്നലെ ഉണ്ടാക്കിയ തലവേദന എങ്ങനെ മാറ്റും? അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വിരൽ കടിച്ചു. അങ്ങനെ ഓരോന്നും ആലോചിച്ചു നിൽക്കുമ്പോഴാണ് മനു അവൻ്റെ വീട്ടിൽ നിന്നും വരുന്നത് പവി കാണുന്നത്. ഓ എത്തി. ഇനിയിപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ച് നഖവും കടിച്ചു നിൽക്കുന്നത് കണ്ടാൽ ഇങ്ങർക്കത് മതി ചികഞ്ഞു നോക്കാൻ. പവി തൻ്റെ കൈ നേരെ ഇട്ടുകൊണ്ട് മനുവിനെ നോക്കി പിറുപിറുത്തു. ചന്തയിൽ നിന്നും വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റെല്ലാം എടുത്തോ ബെന്നിച്ചായ? ഷർട്ടിൻ്റെ കൈയും മടക്കി പുറത്തേക്കിറങ്ങി വരുന്ന ബെന്നിയെ നോക്കി മനു ചോദിച്ച കേട്ടതും അവൻ ഗൗരവത്തിലൊന്ന് മൂളി. അവർ പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് അവിടേക്കൊരു കാർ വന്നത്. ആ കാർ കണ്ടതും പവി ഒരു അടിപ്പിറകിലേക്ക് നീങ്ങി നിന്നു. അവളുടെ മുഖത്ത് പൊടിഞ്ഞ് വിയർപ്പ് തുടച്ച് നീക്കിക്കൊണ്ട് വെപ്രാളത്തോടെ പവി കാറിനകത്തേക്ക് നോക്കി. അതിൽ നിന്നും ഇറങ്ങി വരുന്ന അവളുടെ അച്ഛനെയും അമ്മയും കണ്ട് പവി ജീവനില്ലാത്തതുപോലെ ബെന്നിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു പോയി. തീർന്നു, എല്ലാം തീർന്നു. ഇനിയിപ്പോൾ ഇവിടെ എല്ലാവരും അറിയും. എന്നെ ഇവിടുന്ന് ബെന്നിച്ചയൻ തന്നെ ആട്ടിയിറക്കും. പിന്നെ എനിക്കൊരിക്കലും ഇവിടേക്ക് വരാൻ പറ്റില്ല, ബെന്നിച്ചയനെ കാണാൻ പറ്റില്ല. പവി ഷോക്കായി നിൽക്കുന്നതിനൊപ്പം ഓരോന്ന് ആലോചിച്ചു കൂട്ടി. അകത്തുനിന്നും റോസിയും ബിൻസിയും അനിയും ഒക്കെ പുറത്തേക്ക് വരുന്ന കണ്ട് പവി തല താഴ്ത്തി നിന്നു. ആഞ്ജനേയ, എനിക്കെൻ്റെ ബെന്നിച്ചയനെ വേണം. അത്രയ്ക്ക് ഈ മനുഷ്യൻ ചങ്കിൽ കയറിപ്പോയി. പറിച്ചെറിയാൻ പറ്റുന്നില്ല. ഒരു നിമിഷം പോലും ഇനി എനിക്ക് ആളിൽ നിന്നും അകന്ന് കഴിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പവിയുടെ തൊണ്ടക്കുഴിയിൽ കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നി. ഉമിനീർ പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥ. ആരുമൊന്നും അറിയാതിരുന്നെങ്കിൽ ഞാൻ പെണ്ണാണെന്ന് ആരോടും പറയില്ല ദൈവമേ ഇവർ. പവി വിയർത്തുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. എന്താണെങ്കിലും അനുഭവിക്കാം, അല്ലാതെ പറ്റില്ലല്ലോ. നീ എനിക്ക് വേണ്ടി എന്താ കരുതി വെച്ചിരിക്കുന്നത്, അതുപോലെ നടക്കട്ടെ. അവൾ നിറഞ്ഞ കണ്ണ് മറ്റാരെയും കാണിക്കാതെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഏട്ടാ, റോസി നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് വേഗത്തിൽ മുന്നിലേക്ക് നടന്നുകൊണ്ട് സത്യമൂർത്തിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. തുളസി, റോസി സ്നേഹത്തോടെ പവിയുടെ അമ്മയെ നോക്കി വിളിച്ചു. നിങ്ങളെന്ന് വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. സന്തോഷമായി. അവിടെ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറിക്കേ. റോസി നിറഞ്ഞ ചിരിയോടെ പറയുന്ന കേട്ടതും തുളസി അവരെ ചേർത്ത് പിടിച്ചു. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ മകളുടെ കല്യാണത്തിന് 2 ദിവസം മുന്നെങ്കിലും ഞാൻ വരണ്ടേ റോസി. ബിസിനസ് എല്ലാം മക്കളെ നോക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടും ഇങ്ങോട്ട് മുങ്ങി. ഇനിയിപ്പോൾ പിള്ളേരെല്ലാം കെട്ടിന് വന്നിട്ട് തിരികെ പോകൂ. നല്ല തിരക്കാണ്, അറിയാമല്ലോ. സത്യമൂർത്തി പറഞ്ഞു കേട്ടതും റോസി ചിരിയോടെ തല കുലുക്കി. എടാ ബെന്നിച്ചാ, ആളാകെ അങ്ങ് മാറിയല്ലോ. കഴിഞ്ഞ മാസം ഞാൻ കണ്ടപ്പോൾ നിന്റെ മുഖത്ത് ഇത്രയും തുടിപ്പൊന്നും ഇല്ലായിരുന്നല്ലോ. എന്താണ് കാര്യം? ആ നിമ്മി ഡോക്ടറെ തലയിൽ വല്ലതും പോയി വീണോ? വേണ്ട കേട്ടോ മോനെ, എൻ്റെ സ്വപ്നം നീ തകർക്കല്ലേടാ. നിറഞ്ഞ ചിരിയോടെ സത്യമൂർത്തി ബെന്നിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കളിയോടെ പറഞ്ഞു കേട്ട് ബെന്നി അയാളെ നോക്കി കണ്ണുരുട്ടി. അങ്കിൾ വെറുതെ വന്ന ഉടനെ എന്നിട്ട് വരാൻ നിൽക്കാതെ അകത്തേക്ക് കയറിക്കോ. യാത്രയെല്ലാം കഴിഞ്ഞ് വന്നതല്ലേ, ക്ഷീണം കാണും. ഞങ്ങളൊന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാം, അതിനുവേണ്ടി ഇറങ്ങിയതാ. ബെന്നി അയാളെ തിരികെ പുണർന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ആ, എന്തായാലും ഒന്ന് കിടക്കണമടോ, ഇത്രയും ദൂരം ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ, നല്ല ക്ഷീണമുണ്ട്. സത്യമൂർത്തി കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവനൊന്ന് തല കുലുക്കി. എടാ മനു, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഓ, ഞാൻ നിങ്ങളെല്ലാം പറഞ്ഞു തീർക്കട്ടെ എന്നോർത്ത് നിന്നതാ. സത്യമൂർത്തിയെ നോക്കി ചിരിയോടെ മനു പറഞ്ഞു. ഞാൻ. പവി നിറഞ്ഞ കണ്ണ് താഴ്ത്തിക്കൊണ്ട് തുളസിയുടെ കയ്യിൽ ചെന്നൊന്ന് പിടിച്ചു. ഇതെടുക്കണ്ട മോനെ, ദേ ആ കാറിലുള്ള ബാഗ് ഇങ്ങെടുത്താൽ മതി. തുളസി തൻ്റെ കയ്യിലിരിക്കുന്ന കവറുകളെല്ലാം നോക്കി പറഞ്ഞു കേട്ടതും അവൾ മനസ്സിലാകാതെ അവരെ നോക്കി. അപ്പോഴാണ് പവിയുടെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്നത് എല്ലാവരും കാണുന്നത്. എന്ത് പറ്റി കുട്ടി, നിന്റെ കണ്ണെന്തിനാ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നേ? സത്യമൂർത്തി പവിയുടെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ചുറ്റുമൊന്ന് നോക്കി. റോസിയുടെ മുഖത്തുമുണ്ട് സംശയം. അത് പിന്നെ കണ്ണിലെന്തോ വീണു, ഞാനൊന്ന് കണ്ണ് തിരുമിയതാ. പവി കണ്ണുനീര് തുടച്ച് നീക്കിക്കൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകും മോനെ, ഇനിയിപ്പോൾ കണ്ണിൽ വല്ലതും ഉണ്ടോന്ന് അറിയാനും പറ്റില്ലല്ലോ. മോനെ ബെന്നി, കൊച്ചിൻ്റെ കണ്ണിൽ നിന്ന് നോക്കിയടാ, വല്ല പൊടിയോ വല്ലോ കല്ലോ ഉണ്ടോന്ന്. റോസി ബെന്നിയോട് പറഞ്ഞു കേട്ട് അവൻ പവിയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. അവളെ കണ്ണിൽ സൂക്ഷിച്ചു നോക്കിയ ബെന്നിയെ സ്വയം അറിയാതെ നോക്കി നിന്നു പോയി അവൾ. ഇയാളെ പിരിയേണ്ടി വരുമെന്ന് കരുതി ഒരു നിമിഷം താൻ അനുഭവിച്ച വേദന. പവിക്ക് വീണ്ടും കണ്ണ് നിറഞ്ഞു. നീ മുഖമൊന്ന് കഴുകി വാ, ഇത് കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. ബെന്നി പവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ആ സമയം പവി തിരിഞ്ഞ് സത്യമൂർത്തി എന്ന് നോക്കി. പക്ഷെ അവർ മാത്തനോടും റോസിയോടും അനിയോടും ബിൻസിയോടും നല്ല ചിരിയോടെ സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. ഇനിയിപ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്നെ മനസ്സിലായില്ലേ? മക്കൾ അത്ര വേഷം മാറിയാലും അമ്മമാർക്ക് അവരെ തിരിച്ചറിയാൻ പറ്റുമെന്നൊക്കെയല്ലേ പറച്ചിൽ. എന്നിട്ടും എന്നെ ഇവർക്ക് മനസ്സിലായില്ലേ? പവി നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു. നീ ഈ വെള്ളം കൊണ്ട് മുഖമൊന്ന് കഴുകിക്കേ, തണുത്ത വെള്ളമാണ്, ആ കണ്ണിലെ പൊടിയെല്ലാം അങ്ങ് പോട്ടെ. ബെന്നി അവളുടെ കയ്യിൽ ഒരു പാത്രം തണുത്ത വെള്ളം കൊടുത്തുകൊണ്ട് പറഞ്ഞു. മറുത്തൊന്നും പറയാതെ ആ വെള്ളം വാങ്ങി മുഖം നന്നായി കഴുകി പവി. അവൾക്കിപ്പോഴാണ് ഒരു സമാധാനമായത്. പക്ഷെ അവർ തന്നെ അറിയാത്തതുപോലെ അഭിനയിക്കുന്നതാണോ എന്ന് അവൾക്ക് ഡൗട്ട് തോന്നി. അതിപ്പോൾ എങ്ങനെ തീർക്കും? മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മുഖമൊന്നുയർത്തി ബെന്നി എന്ന് നോക്കി അവൾ. അവൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് പവി ഒന്ന് പതറി. എന്താ ബെന്നിച്ചായ? മുഖത്തെ പതർച്ച മാറ്റി വെച്ചുകൊണ്ട് അവൾ ചെറുതായി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ കണ്ണിലെ പൊടി പോയോ? അത് നോക്കിയതാ. ആ, ഇപ്പം നല്ല ആശ്വാസമുണ്ട്. പവി തല കുലുക്കി. എങ്കിൽ വാ, നമുക്കകത്തേക്ക് കയറാം. ബെന്നി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ആ വന്നവരൊക്കെ ആരാ ബെന്നിച്ചായ? പവി എന്ന് പരുങ്ങിക്കൊണ്ട് ചോദിച്ചു.
അതെൻ്റെ അപ്പൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് സത്യമൂർത്തി. വലിയ ബിസിനസ്മാൻ എല്ലാം ആണെങ്കിലും ഞങ്ങളെ വലിയ കാര്യമാണ്. അപ്പൻ മരിച്ചപ്പോഴും ഞങ്ങളായിട്ടുള്ള ബന്ധം അവർ കളഞ്ഞില്ല. എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട് ആ മനുഷ്യനോട്. ബെന്നി ചിരിയോടെ പറഞ്ഞു കേട്ട് പവിക്ക് ആശ്വാസം തോന്നി. കണ്ണിലെ പൊടിയെല്ലാം പോയോ മക്കളെ? ബെന്നിയുടെ കൂടെ കയറി വരുന്ന പവിയെ നോക്കിക്കൊണ്ട് റോസി ആകുലതയോടെ ചോദിച്ചു. മുഖം കഴുകിയപ്പോൾ കണ്ണിലെ പോയി അമ്മേ. പവിയുടെ മുഖത്തേക്ക് നോക്കി ചെറുതായി ചിരിച്ചു. അപ്പോഴവളുടെ കണ്ണ് സോഫയിൽ നിന്ന് ജ്യൂസ് കുടിക്കുന്ന സത്യമൂർത്തിയിലും തുളസിയിലുമായിരുന്നു. അവൾ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. തന്നെ കണ്ടൊരു ഭാവവും അവളുടെ മുഖത്തില്ല. അതവളിൽ വീണ്ടും സംശയം വരുത്തി. ട്രീസ എന്തൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? എല്ലാവരുടെയും സംസാരം നോക്കി വെറുതെ നിൽക്കുന്ന ട്രീസയോട് ചിരിയോടെ തുളസി ചോദിച്ചു. ഓ, ഞാനെന്ത് മിണ്ടാനാ, നിങ്ങളെല്ലാവരും കൂടി സംസാരമല്ലേ, ഞാൻ അതിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ട്രീസ വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. ബെൻസിമോള് ഇങ്ങടുത്ത് വന്നേ. ഒരു സൈഡിലായി മാറി നിൽക്കുന്ന ബെൻസിയെ നോക്കി സ്നേഹത്തോടെ സത്യമൂർത്തി വിളിച്ചു. ബെൻസി ഒരു ചിരിയോടെ അയാളുടെ അടുത്തേക്ക് വന്നിരുന്നതും അയാൾ തുളസിയുടെ കയ്യിലിരുന്ന ഒരു കവറെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. മോൾക്കിത് ഇഷ്ടമായി എന്ന് തുറന്നു നോക്കിക്കോ, ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോയി നമുക്കിത് മാറ്റിയെടുക്കാം. സത്യമൂർത്തി പറഞ്ഞതും ഒരു സംശയത്തോടെ ബെൻസി തൻ്റെ കയ്യിലിരിക്കുന്ന കവർന്ന് തുറന്നു നോക്കി. അതിൽ തിളങ്ങുന്ന വെള്ളക്കല്ല് കൊണ്ടുള്ള നെക്ലേസും അതിൻ്റെ തന്നെ കമ്മലും വളയുമുണ്ട്. അവളുടെ പുരികം സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞു. ഇത് ഡയമണ്ടാണോ അങ്കിളെ? അതേലോ, ഡയമണ്ട് തന്നെയാണ്. മോളിത് എന്തായാലും കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക്. സത്യമൂർത്തി അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. എവിടെ? ഞാനൊന്ന് നോക്കട്ടെ. അത്രയും നേരം അവിടെ സംസാരം കേട്ടുകൊണ്ട് നിന്ന ട്രീസ വേഗത്തിൽ തന്നെ വന്ന് ബിൻസിയുടെ കയ്യിൽ നിന്ന് വീഴുന്ന ബോക്സ് വാങ്ങിക്കൊണ്ട് അതിലേക്ക് നോട്ടമിട്ടു. ആ മാലയും കമ്മലും എല്ലാം കണ്ട് അവളുടെ കണ്ണൊന്ന് തിളങ്ങി. ഇതിന് എത്ര രൂപയായി കാണും? അത്രയ്ക്ക് വിലയൊന്നുമില്ല, 75 ലക്ഷം രൂപയായതേ ഉള്ളൂ. ട്രീസയുടെ ആർത്തിയോടെയുള്ള നോട്ടം കണ്ടതും ഒരു ചിരിയോടെ സത്യമൂർത്തി പറഞ്ഞു കേട്ടതും ട്രീസയുടെ കണ്ണുകൾ അത്യധികം വലിപ്പത്തിൽ മുന്നോട്ട് തള്ളി വന്നു. ഇത്രയുമൊക്കെ രൂപ എന്തിനാ സാർ ചിലവാക്കിയത്? ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. ഇവൾക്ക് വേണ്ടതെല്ലാം ബെന്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാറിനുമില്ലേ ഒരു മോള്, അപ്പോൾ ഇതൊക്കെ ആ കുട്ടിക്കല്ലേ കൊടുക്കേണ്ടത്? ട്രീസ തൻ്റെ കയ്യിലിരിക്കുന്ന ബോക്സിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കൂട്ടുകാരൻ്റെ മോളുടെ കല്യാണത്തിന് എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ ട്രീസ? ബെന്നി അവൻ്റെ പെങ്ങൾക്ക് കൊടുക്കുന്നത് അവൻ്റെ ചുമതല. ഇത് എൻ്റെ ഒരു സന്തോഷം. പിന്നെ എൻ്റെ മോൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞാൽ അവൾ എന്നോട് ദേഷ്യപ്പെടുകയൊന്നുമില്ല. സത്യമൂർത്തി പുഞ്ചിരിയോടെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന പവിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അയാളുടെ സംസാരം കേട്ട് ട്രീസയ്ക്ക് ദേഷ്യം തോന്നിയെങ്കിലും പുറത്ത് കാണിക്കാതെ അവൾ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ആ കവർ ബെൻസിയുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് അല്പം നീങ്ങി നിന്നു.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ അങ്കിളെ. ബെന്നി പറഞ്ഞു കേട്ടതും സത്യമൂർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. നീ ഇതിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല ബെന്നി. തുളസി, നീ ഒന്ന് എഴുന്നേറ്റ് വന്നേ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കാം. തുളസിയെ നോക്കി പറഞ്ഞുകൊണ്ട് സത്യമൂർത്തി ഒരു മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇവിടെ സ്ഥിരം വരുന്നതാണല്ലേ, അതല്ലേ ഒന്നും മിണ്ടാതെ ഓടിക്കയറിപ്പോയത്. അവർ പോയത് കണ്ടതും പവി മനസ്സിൽ പറഞ്ഞു, എന്നാ മോൾ ഇത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക്, ഞാൻ ചന്തയിൽ പോയി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വരാം. അങ്കിൾ എല്ലാം വന്നതല്ലേ. ബെന്നി സന്തോഷത്തോടെ പറയുന്ന കേട്ടതും ബിൻസി തല കുലുക്കി. വാടാ, നമുക്കൊന്ന് പോയിട്ട് വരാം. എല്ലാം നോക്കിക്കൊണ്ടിരുന്ന പവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബെന്നി പറഞ്ഞതും അവൾ അവൻ്റെ പുറകെ നടന്നു. അവിടെ കൂടെ മനുവും ഉണ്ടായിരുന്നു. മാർക്കറ്റിലെല്ലാം പോയി സാധനങ്ങൾ വാങ്ങി തിരികെ വരുമ്പോൾ പവി കാണുന്നത് അടുക്കളയുടെ പുറത്തോരോ ജോലി ചെയ്ത് കാര്യം പറയുന്ന സത്യമൂർത്തിയെയും തുളസിയെയുമാണ്. കൂടെ ചിരിയോടെ തന്നെ റോസിയും അനിയും ബെൻസിയുമുണ്ട്. എല്ലാം വാങ്ങിയോടാ ബെന്നി? ബെന്നിയെ കണ്ടതും എഴുന്നേറ്റുകൊണ്ട് സത്യമൂർത്തി ചോദിച്ചു. അങ്കിളിന് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇത് വെച്ച് തരുമ്പോൾ കളയാതെ എല്ലാം കഴിച്ചാൽ മതി. കളിയോടെ ബെന്നി പറഞ്ഞു കേട്ട് അയാൾ പുഞ്ചിരിയോടെ തല കുലുക്കി. കല്യാണം കഴിഞ്ഞാലും ഞങ്ങൾ 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അതുവരെ ഇവിടെ നിന്നും ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാമെന്ന് കരുതി. സത്യമൂർത്തി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ബെന്നി തല നന്നായി ഒന്ന് കുലുക്കി. അമ്മച്ചി, ഈ മീനെല്ലാം ഇടാൻ 2-3 ഉരുളി ഇങ്ങോട്ടെടുക്ക്, എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടി അങ്ങ് എടുത്തു വെച്ചേക്ക്. ബെന്നി പറഞ്ഞതും റോസി അവൻ്റെ കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം വാങ്ങി അടുക്കളയിലേക്ക് കയറി. അല്പം കഴിഞ്ഞതും 2-3 ഉരുളികളുമായി റോസി പുറത്തേക്ക് വന്നിട്ട് അത് ബെന്നിയുടെ കയ്യിലേക്ക് കൊടുത്തു. വാടാ പവിച്ചെറുക്ക, നമുക്ക് ഈ മീനെല്ലാം വെട്ടിയിട്ട് വരാം. ബെന്നി പറഞ്ഞ കേട്ടതും പവി അവൻ്റെ കൂടെ നടന്നു. നീ വരുന്നോടി തുളസി, നമുക്ക് അവർ മീൻ വെട്ടുന്നത് കാണാം. വന്നിട്ട് നമ്മൾ ആ തോട്ടിലോട്ടൊന്നും പോയില്ലല്ലോ. സത്യമൂർത്തി പറഞ്ഞതും തുളസി സമ്മതമെന്നതുപോലെ അയാളുടെ കൂടെ നടന്നു. അവർ രണ്ടുപേരും തോട്ടിലെത്തുമ്പോൾ ബെന്നിയും പവിയും മനുവും എല്ലാം കൂടെ മീൻ കഴുകുകയാണ്. അത് നോക്കി തുളസി അവിടെയുള്ള ചെറിയ കല്ലിൻ്റെ പുറത്ത് കയറിയിരുന്നു. പവി ഒരു മത്തി എടുത്തുകൊണ്ട് തുളസിയെ ഒന്നേറെ കണ്ണിട്ട് നോക്കി. അവർ ഒരു ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അതിൽ ഒന്ന് പതറിയെങ്കിലും പവി തുളസിക്ക് ചെറിയൊരു പുഞ്ചിരി നൽകി. ഞങ്ങൾക്കൊരു മോളുണ്ട്. അവൾക്കാണെങ്കിൽ ഈ മത്തി കഴുകുന്നതും ഒന്നും കണ്ണിൽ പിടിക്കില്ല. പക്ഷെ വറുത്ത് വെച്ചത് കൊടുത്താൽ ഒരു ഉളുപ്പുമില്ലാതെ കഴിക്കുന്നത് കാണാം. ഇവിടെ ഈ കൊച്ചൻ മീൻ കഴുകുന്നത് കണ്ടപ്പോൾ എനിക്ക് അവളെയാണ് ഓർമ്മ വന്നത്. തുളസി ചിരിയോടെ പറഞ്ഞു കേട്ടതും പവി അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നല്ലോണം കഴുകണം കേട്ടോ മോനെ. തുളസി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് സത്യമൂർത്തി ഒന്ന് നോക്കി. അയാളത് കേട്ടതും അവരിന്ന് കടുപ്പിച്ച് നോക്കി. മോളെ പറഞ്ഞത് അങ്കിളിന് വലുതായി പിടിച്ചില്ലെന്ന് തോന്നുന്നു. സത്യമൂർത്തിയുടെ മുഖഭാവം കണ്ട് ചിരിയോടെ മനു ചോദിച്ചു. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, പെണ്ണാണെന്ന് ഓർക്കാതെ തലയിൽ വെച്ചുകൊണ്ടല്ലേ വളർത്തിയത്. തുളസി അയാൾക്കിട്ടെന്ന് താങ്ങി. ഞാൻ കരുതി ഇപ്പോഴെങ്കിലും നിങ്ങളുടെ മകളെയും കൂട്ടിക്കൊണ്ട് വരുമെന്ന്. ഇതുവരെയും ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലല്ലോ, അതെന്താ അങ്കിളെ അങ്ങനെ? മനു സംശയത്തോടെ ചോദിച്ചു.
ഞാനെപ്പോഴും ഇങ്ങോട്ട് വരുമ്പോൾ വിളിക്കുന്നതാണ് അവളെ. പക്ഷെ ആൾക്ക് ഈ ഗ്രാമമൊന്നും അത്രയ്ക്ക് പിടുത്തമില്ല. പിന്നെ ഞാനും നിർബന്ധിക്കാൻ പോകാറില്ല. സത്യമൂർത്തി പറഞ്ഞു കേട്ട് പവി തറഞ്ഞു നിന്നു. എന്താ ആഞ്ജനേയ, അപ്പ അച്ഛയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു വിളിച്ചത് ഇങ്ങോട്ടേക്കായിരുന്നു അല്ലേ? അപ്പോൾ അവിടെ കൂടെ വന്നിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വേഷം കെട്ടി നിൽക്കേണ്ടി വരുമായിരുന്നോ? പവി ഒരു ദീർഘശ്വാസത്തോടെ ഓർത്തു. വെറുതെയല്ല അങ്കിളിൻ്റെ മോളെ ഇങ്ങോട്ടൊന്നും കാണാനില്ലാത്തത്. ഞാനെപ്പോഴും ഓർക്കും ഇവിടേക്ക് നിങ്ങൾ രണ്ടുപേരും പിന്നെ നിങ്ങളെ രണ്ട് ആൺമക്കളുമൊക്കെയല്ലേ വന്നിട്ടുള്ളൂ എന്ന്. വരുമ്പോൾ വരുമ്പോൾ അങ്കിൾ മോളുടെ പേര് പറഞ്ഞ് ബെന്നിച്ചനെ കളിയാക്കുന്നത് ഞാൻ കേൾക്കാറുള്ളതാണ്. അതൊക്കെ അപ്പോൾ വെറുതെയായിരുന്നു അല്ലേ? അതെന്താ മനു നീ അങ്ങനെ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ലല്ലോ. മനു പറഞ്ഞു കേട്ടതും സത്യമൂർത്തി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്കിൾ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത് മോൾക്ക് ഈ നാടും ഗ്രാമവും ഒന്നും ഇഷ്ടമാകില്ലെന്ന്? അങ്ങനെയുള്ള ഒരു കുട്ടി ഇവിടെ കല്യാണം കഴിച്ചു വന്ന് താമസിക്കുമോ? അത് എൻ്റെ ആഗ്രഹം പറഞ്ഞതല്ലേ മനു. നിന്റെ അച്ഛനും ഞാനും പിന്നെ ദേ ഈ ബെന്നിയുടെ അപ്പനും കുഞ്ഞിലെ മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നതല്ലേ. പിന്നെ അവർ രണ്ടുപേരും കൃഷിക്കും മറ്റുമായി ഇവിടേക്ക് താമസം മാറി. എൻ്റെ അച്ഛനും അമ്മയും എന്നെ പിടിച്ചിറക്കുകയും ചെയ്തു. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും ഒരിടത്ത് തന്നെയായിരുന്നു ഉണ്ടാകുന്നത്. സത്യമൂർത്തി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. മക്കളൊക്കെ വളർന്ന സ്ഥിതിക്ക് നമ്മുടെ ഇഷ്ടമൊന്നും അവിടെ അടുത്ത് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ. സത്യമൂർത്തി പറഞ്ഞതും പവി തല കുനിച്ചിട്ട് മീൻ പെട്ടുന്നതിൽ ശ്രദ്ധ തിരിച്ചു. എന്തായാലും എൻ്റെ ബെന്നിച്ചാൻ ഇവിടെയുള്ള ഒരു നാടൻ പെൺകുട്ടി തന്നെ മതി. അതേ ബെന്നിച്ചാന് ചേർത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പരസ്പരം ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കടിക്കാൻ തുടങ്ങും. മനു പറഞ്ഞു കേട്ടതും പവി അവനെ ദേഷ്യത്തിൽ നോക്കി. പിന്നെ ആ ദേഷ്യത്തിൽ തന്നെ മീൻ മുറിക്കാൻ തുടങ്ങി. പിന്നെ അവർ സംസാരിക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ തിരക്കിൽ തന്നെയായിരുന്നു പവി. മീനെല്ലാം കഴുകി തീർന്ന് അതെല്ലാം എടുത്ത് മനുവും ബെന്നിയും തോട്ടിൽ നിന്നും കയറി. കൂടെ പവിയും. നിങ്ങൾ രണ്ടുപേരും എന്താ വരാതിരിക്കുന്നത്? അവിടെ തന്നെ ഇരുന്ന് സംസാരിക്കുന്ന സത്യമൂർത്തിയെയും തുളസിയെയും നോക്കി സംശയത്തോടെ മനു ചോദിച്ചു. ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ഇല്ല, കുറച്ചു നേരം ഇവിടെ ഇരുന്ന് തണുത്ത കാറ്റിത്തിരി കൊള്ളട്ടെ, അത് കഴിഞ്ഞ് അകത്തേക്ക് വന്നോളാം. സത്യമൂർത്തി പറഞ്ഞതും തലകുലുക്കിക്കൊണ്ട് മനു ബെന്നിയോടൊപ്പം നടന്നു. ബെന്നിച്ചായ, ഞാൻ എൻ്റെ തുണി അലക്കിയിട്ടുണ്ട്, അത് ഉണങ്ങിയെങ്കിലും എടുത്തിട്ട് വരാം. പവി അവൻ്റെ മുഖത്തേക്ക് നോക്കി പതർച്ചയോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ പോയി എടുത്തിട്ട് വേഗം വാ. ഇന്ന് ഇവരൊക്കെ വന്നതല്ലേ, അപ്പോൾ പാചകമെല്ലാം ബെന്നിച്ചായനായിരിക്കും. നമ്മൾ രണ്ടുപേരും വേണം ഹെൽപ്പിന് നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വായി നോക്കിയൊന്നും നിൽക്കാതെ പെട്ടെന്ന് വാ. മനു പറഞ്ഞു കേട്ട് അവനിന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പവി തിരിഞ്ഞു നടന്നു. എന്താണ് രണ്ടുപേരുടെയും ഉദ്ദേശം? അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കിയാൽ കൊള്ളാം. തോട്ടിൻകരയിൽ ഇരുന്ന് സംസാരിക്കുകയായിരുന്ന സത്യമൂർത്തിയുടെയും തുളസിയുടെയും മുന്നിലായി കൈകൾ കെട്ടി നിന്നുകൊണ്ട് പവി ഗൗരവത്തോടെ ചോദിച്ചു. എന്തുദ്ദേശം? മോൻ എന്താ ഈ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. പവി നോക്കി സംശയത്തോടെ തുളസി ചോദിക്കുന്ന കേട്ടതും അവൾ പല്ലുകൾ കടിച്ചു.
ദേ അമ്മേ, എനിക്ക് നല്ലോണം ദേഷ്യം വരുന്നുണ്ട്. എന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് മറ്റാരും പറയണ്ട. രണ്ടുപേരുടെയും മുഖഭാവം കണ്ടാൽ എനിക്ക് മനസ്സിലാകും. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും തുളസി ഇരുന്നിടത്തുനിന്നും പതിയെ എഴുന്നേറ്റു. തുളസി ദേഷ്യത്തോടെ കൈകൾ നീട്ടി പവിയുടെ കർണം വേദനിക്കുന്ന തരത്തിൽ ഒരെണ്ണം പൊട്ടിച്ചു. അത് കണ്ടതും അത്രയും നേരം ചിരിയോടെ ഇരുന്ന സത്യമൂർത്തി ചാടി എഴുന്നേറ്റു. അമ്മേ! കവളിൽ കൈവച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ പവി വിളിച്ചു. നിന്റെ മുടി എവിടെയടി? എന്തോരം കഷ്ടപ്പെട്ടാ ഞാൻ വളർത്തിയതാണെന്ന് അറിയാമോ നിനക്ക്? തുളസി ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും അവൾ ചുണ്ടു പിളർത്തി തുളസിയെ നോക്കി. മുടി ഞാൻ വെട്ടിക്കളഞ്ഞെന്ന് കരുതിയാണോ എന്നെ തല്ലിയത്? അവൾ സങ്കടത്തോടെ ചോദിച്ചു. ഇത് അതിനുവേണ്ടി മാത്രമല്ല, എല്ലാത്തിനും കൂടി വേണ്ടിയാണ്. നീ എവിടെയാണെന്ന് അറിയാതെ ഞാൻ എത്ര ദിവസം വിഷമിച്ചെന്നറിയാമോ? പിന്നെ നിന്റെ ഈ മന്ദബുദ്ധിയായ തന്തയെ ശ്രദ്ധിച്ചാണ് നിന്റെ വിവരം ഞാൻ മനസ്സിലാക്കിയത്. അടുത്ത് നിൽക്കുന്ന സത്യമൂർത്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുളസി പറഞ്ഞു കേട്ടതും അയാൾ അവളെ നോക്കി കണ്ണുരുട്ടി. ഞാനിവിടെയാണെന്ന കാര്യം അച്ഛനെങ്ങനെ മനസ്സിലായി? ഇനിയിപ്പോൾ എന്നെ മനസ്സിലായത് കൊണ്ട് ബെന്നിച്ചായൻ വിളിച്ചു പറഞ്ഞതാണോ? അത് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് പവിയുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം മോളെന്നെ വിളിച്ചത് ഓർമ്മയുണ്ടോ? ഞാൻ നമ്പർ വെച്ച് ട്രേസ് ചെയ്തതാണ്. പിന്നെ വിവരം അറിയാൻ വേണ്ടി ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോഴാണ് നീ ബെന്നിയുടെ കൂടെയാണെന്നറിഞ്ഞത്. എന്തായാലും എൻ്റെ മോള് സേഫ് ആയിട്ടുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് വരാൻ നിന്നില്ല. എന്തായാലും എനിക്ക് ബെന്നി അറിയാവുന്നത് കൊണ്ടല്ലേ. സത്യമൂർത്തി പറഞ്ഞ കേട്ടതും അവളൊന്ന് മൂളി. അപ്പോൾ ഞാനാണ് പല്ലവി എന്ന് ബെന്നിച്ചായൻ അറിയാം. പിന്നെ അറിയില്ലെന്നതുപോലെ നടക്കുകയാണ്. പവി മുഖം വീർപ്പിച്ചുകൊണ്ട് ഓർത്തു. എന്തു പറ്റി പിന്നെ വന്ന ഉടനെ ഞാനാണ് പല്ലവി എന്ന് ആരോടും പറയാത്തത്? പവി സത്യമൂർത്തിയെ സൂക്ഷിച്ചു നോക്കി. വീട്ടിലോട്ട് തിരികെ വരാതെ ഇവിടെ തന്നെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നെങ്കിൽ അതിനെന്തെങ്കിലും കാര്യം കാണുമല്ലോ. എന്തായാലും അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും അറിയിക്കാമെന്ന് കരുതി. അയാൾ കുസൃതിയോടെ പറഞ്ഞ കേട്ടതും പവി മനസ്സ് നിറഞ്ഞുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിലും എൻ്റെ അച്ഛൻ സൂപ്പറാണ്. അവൾ അയാളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും സത്യമൂർത്തി സ്നേഹത്തോടെ അവളെ അടക്കി പിടിച്ചു. ഒരച്ഛനും മോളും വേറെ ഒരിടത്തുമില്ലാത്തതുപോലെ. തുളസി അല്പം കുശുമ്പോടെ പറഞ്ഞു കേട്ടതും സത്യമൂർത്തി അവളെ നോക്കി കണ്ണൂട്ടി കാണിച്ചു. ഞാനിവിടെ തുണിയെടുക്കണമെന്നും പറഞ്ഞ് ഓടി വന്നതാ. താമസിച്ചാൽ ഇനി എന്നെ അവിടെ തിരക്കും. അതുകൊണ്ട് എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുക. പവി അയാളുടെ കയ്യിൽ നിന്നും ചിരിയോടെ നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. ശരി ശരി, ഇനിയിപ്പോൾ നിന്റെ കളി ഞങ്ങളായിട്ട് ഇവിടെ ആടെ മുന്നിലും വെളിപ്പെടുത്തുന്നില്ല. തുളസി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പവി സന്തോഷത്തോടെ അവരെയും ചേർത്ത് പിടിച്ചു. നിന്നെ കാണാതെ അമ്മ ഒത്തിരി വിഷമിച്ചു. അമ്മ തല്ലിയത് എൻ്റെ കുഞ്ഞിന് വേദനിച്ചോ? പവിയുടെ ചുവന്ന് നിൽക്കുന്ന കവിളിൽ മെല്ലെ തലോടിക്കൊണ്ട് തുളസി ചോദിച്ച കേട്ടതും അവൾ പുഞ്ചിരിയോടെ അവിടെ കവിളൊന്ന് അമർത്തി ചുംബിച്ചു. എനിക്ക് വേദനയൊന്നും ഇല്ലമ്മേ, തല്ലിയത് എൻ്റെ അമ്മയല്ലേ. അവൾ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്നു. നമ്മൾ പോകുമ്പോൾ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകുന്നില്ലേ സത്യേട്ടാ? കുറച്ച് ദിവസമായില്ലേ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അവൾ പെണ്ണാണ്, അല്ലെങ്കിൽ നമ്മുടെ മോള് പല്ലവിയാണ് ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ ഇവരൊക്കെ എന്താ കരുതുക? തുളസി ആകുലതയോടെ ചോദിച്ചു.
എന്തായാലും നമ്മൾ 1-2 ദിവസം ഇവിടെയുണ്ടല്ലോ. അവളുമായി വിശദമായി സംസാരിച്ചതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഇപ്പം തൽക്കാലം താൻ അവിടെ വന്നിരിക്കെ. നമുക്ക് കുറച്ച് തണുത്ത കാറ്റ് കൊണ്ട് അല്പം സ്നേഹിക്കാമടോ. സത്യമൂർത്തി തുളസിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും അവർ ചിരിയോടെ അയാളുടെ തോളിലേക്ക് ചാഞ്ഞു.